ഡെമോക്രാറ്റിക് പാർട്ടി ജനസംഖ്യാനുപാതികമായ സംവരണത്തിന്റെ നാൾ വഴികളെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ പിറവി കൊണ്ട് മുപ്പതാണ്ടുകൾക്ക് ശേഷവും ഇന്ന് വ്യാപകമായ സംവരണത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നു എന്നത് സംവരണ തത്വങ്ങളെ കുറിച്ചുള്ള ആശയത്തിന്റെ അടിസ്ഥാനത്തെ ഒന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കി, അപഗ്രഥനത്തിന് വിധേയമാക്കി എന്താണ് എന്ന് പഠിക്കാൻ പൊതുസമൂഹം തയ്യാറാകുന്നുണ്ട് എന്നത് പി ഡി പി കൊണ്ടുവന്ന സംവരണ വിഷയത്തിന് ലഭിച്ച അംഗീകാരമായി ഞങ്ങൾ കാണുകയാണ്. അതുകൊണ്ട് കേരളം കാണാനിരിക്കുന്നത് ബധിരകർണങ്ങളായി അഭിനയിക്കുന്നവരുടെ മുമ്പിൽ അവരുടെ കർണപുടങ്ങളെ തകർക്കുന്ന പ്രക്ഷോഭങ്ങൾക്കും രൂക്ഷമായ പ്രതിഷേധ രോക്ഷാഗ്നിക്കും ഇരമ്പലുകൾക്കും കേരളം സാക്ഷിയാകാൻ പോകുന്ന നിമിഷങ്ങളാണ് ഇനി അവശേഷിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, സംവരണ സമുദായ മുന്നണിക്ക് ശക്തമായ സമര സാന്നിധ്യമുള്ള ഒരു മണ്ണായി കേരളത്തിൽ മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ധർണാ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് വിപ്ലവ അഭിവാദ്യങ്ങൾ. മർദ്ദിത ഐക്യം സിന്ദാബാദ്, പി ഡി പി സിന്ദാബാദ്.